മഹാത്മാഗാന്ധി യൂണിവേഴ്‌സിറ്റി പെൻഷനേഴ്‌സ് യൂണിയൻ നാലാമത് വാർഷിക സമ്മേളനം ജൂൺ 21-ന് ഏറ്റുമാനൂർ നന്ദാവനം ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 10:30-ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പ്രസിഡന്റ് ഇ.ആർ. അർജുനൻ അധ്യക്ഷത വഹിക്കും. ഡിസിസി പ്രസിഡന്റ് നാട്ടകം സുരേഷ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഡോക്ടർ ജിന്റോ ജോൺ മുഖ്യപ്രഭാഷണം നടത്തും. Union general secretary G Prakash, Congress block committee president ജോറായി പൊന്നാറ്റിൽ, മണ്ഡലം പ്രസിഡന്റ് ജോയ് പൂവം നിൽക്കുന്നതിൽ, എ.എ. കലാം, ജോർജ് വർഗീസ്, എൻ.എസ്. മേബിൾ, കെ.ജി. വിനയൻ, അമ്പിളി തോമസ് എന്നിവർ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ ഇ.ആർ. അർജുനൻ, ജി പ്രകാശ്, ടി ജോൺസൺ, എം.കെ. പ്രസാദ്, വി.എസ്. ഗോപാലകൃഷ്ണൻ, ജോസ് ജോർജ് എന്നിവർ പങ്കെടുത്തു.
മഹാത്മാഗാന്ധി സർവകലാശാല പെൻഷനേഴ്സ് യൂണിയൻ അത്യധികം ഗുരുതരമായ പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ കടന്നു പോവുകയാണ്. ഡിആർ കുടിശ്ശിക 2-3 വർഷത്തെ കുടിശ്ശികയാണ്. അത് കഴിഞ്ഞ 2019-ലെ ശമ്പള പരിഷ്കരണത്തിൽ ശമ്പളവും പെൻഷൻ പരിഷ്കരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഡിആർ കുടിശ്ശിക നിഷേധിച്ചിരിക്കുകയാണ്. സമസ്ത മേഖലകളിലും വിലക്കയറ്റമാണ്. അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് പെൻഷനേഴ്സ് യൂണിയനും ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മെഡിസെപ്പ് എന്ന് പറഞ്ഞ് ആരംഭിച്ച ഒരു പദ്ധതി, അത് 6000 രൂപ എല്ലാ വർഷവും മേടിക്കുന്നത് വീണ്ടും അത് 9000 രൂപ മേടിക്കാനായിട്ടുള്ള പദ്ധതിയിലേക്കാണ് നീങ്ങുന്നത്.
I4U news, Ettumanoor.